പ്രവാസ ലോകത്ത് ഇപ്പോൾ ചർച്ചാ വിഷയം മോൻസൺ മാവുങ്കലാണ്. സരിതയിൽ വഴിമുട്ടി, സ്വപ്നയിൽ പൊറുതിമുട്ടി അവസാനം മോൻസൺ മാവുങ്കൽ എന്ന പറ്റിപ്പുകാരനിൽ എത്തി നിൽക്കുകയാണ് കേരളം. എന്നത്തേതും പോലെ അവിടെയും പ്രവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതി മോൻസൺ മാവുങ്കലിന് ഉന്നത ബന്ധങ്ങളിലേക്ക് വഴിയൊരുക്കിയത് ഇറ്റലിയിൽ താമസിക്കുന്ന കൊച്ചി സ്വദേശിനിയായ അനിത പുല്ലയിൽ എന്ന യുവതിയാണെന്നും ഇവരുടെ സ്വാധീനങ്ങളാണ് പ്രവാസികളെ കുരുക്കിലാക്കിയതെന്നുമുള്ള ചർച്ചകളാണിപ്പോൾ Pravasi Malayali ലോകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. തട്ടിപ്പ് കേസിലെ പ്രതി മോൻസണുമായി അടുത്ത സൗഹൃദമായിരുന്നു ഇറ്റലിയിലെ അനിത പുല്ലയിൽ എന്ന യുവതിക്ക് ഉണ്ടായിരുന്നത്. ഇത് പ്രവാസി ഫെഡറേഷനിൽ എല്ലാവർക്കും അറിയാമായിരുന്നതായും സൂചന. ഫെഡറേഷനിൽ മോൻസന് ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ സഹായിച്ചതും ഈ കൂട്ട് തന്നെയായിരുന്നു. കൂടാതെ ഇവർക്ക് കേരള പോലീസിലെ ഉന്നതരുമായും രാഷ്ട്രീയ പ്രമുഖരുമായും അടുത്ത ബന്ധമാണുള്ളത്. സൈബർ സുരക്ഷയ്ക്കായി കൊച്ചിയിൽ പോലീസ് നടത്തിയ കൊക്കൂൺ സമ്മേളനത്തിലും ലോക കേരള സഭയുടെ പരിപാടികളിലുമെല്ലാം ഇവർ പ്രതിനിധിയായി എത്തിയിട്ടുണ്ടായിരുന്നു. സമൂഹത്തിലെ ഉന്നതരുമായി അടുത്ത സൗഹൃദമുണ്ടെന്ന് ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇവർ ഉണ്ടാക്കിയെടുത്ത ബന്ധമാണ് പിന്നീട് മോൻസൺ തട്ടിപ്പിനായി ഉപയോഗിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു ഉന്നത പോലീസ് ഓഫീസർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ യുവതി തുടർച്ചയായി ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഫെഡറേഷന്റെ കുടുംബസംഗമങ്ങളിൽ മോൻസനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇവർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. പല പരിപാടികളുടെയും പ്രധാന പങ്കാളി മോൻസന്റെ കമ്പനിയായിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ചാണ് പിന്നീട് പ്രവാസികളടക്കം മോൻസൺ തട്ടിപ്പിൽ വീഴ്ത്തിയത്. എന്നാൽ മോൻസനും അനിതാ പുല്ലയിൽ എന്ന ഈ യുവതിയും എന്തിനാണ് എപ്പോഴാണ് തെറ്റിയതെന്നും വ്യക്തമല്ല. മോൻസൺ നടത്തിയ തട്ടിപ്പുകളെ കുറിച്ച് ഇവർക്ക് അറിവുണ്ടായിട്ടും പുറത്തു പറയാതിരുന്നതാണെന്ന് സംശയിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. തെറ്റിയപ്പോൾ വിവരങ്ങൾ പുറത്തുവിട്ടതായിരുന്നോ എന്നും സംശയിക്കുന്നു. മോൻസൺ പീഡിപ്പിച്ചവരുടെ വിവരങ്ങൾ തനിക്ക് അറിയാമെന്നും തെളിവുകൾ നൽകാമെന്നും യുവതി പരാതിക്കാരെ അറിയിച്ചിരുന്നു. അതേസമയം അടുത്ത ബന്ധമുള്ള ഒരു സ്ത്രീ വഴിയാണ് മോൻസൺ പ്രവാസി യുവതിയുമായി അടുപ്പമുണ്ടാക്കിയതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധമുള്ളയാളാണ് ഈ സ്ത്രീയെന്നും സൂചനയുണ്ട്. ഈ ബന്ധമാണ് പ്രവാസി യുവതിയും പോലീസുകാരുമായുള്ള ബന്ധത്തിന് വഴിയൊരുക്കിയതെന്നൊക്കെയാണ് സംശയിക്കുന്നത്. കൂടാതെ പ്രവാസി യുവതി പോലീസ് ആസ്ഥാനത്തെത്തി ഉന്നത ഉദ്യോഗസ്ഥരെ കണ്ടിരുന്നുവെന്നതും സൗഹൃദ പട്ടികയിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് എന്നതും ചർച്ചയായിരുന്നു. മോൻസനെ പ്രവാസി യുവതി പരിചയപ്പെടുത്തിയ സ്ത്രീക്ക് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുമായി ബന്ധമുണ്ട്. ഇവരുടെ മകന് ഒരു പോലീസ് ഉദ്യോഗസ്ഥയുമായി വിവാഹാലോചന നടന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പോലീസ് ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുൾപ്പെടെ തട്ടിപ്പുകാരനുമായി ബന്ധമുണ്ടെന്ന് കണ്ടതോടെ ഉദ്യോഗസ്ഥർക്കിടയിൽ പരസ്പരം ചെളിവാരിയെറിയലും നടക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും Pravasi Malayali ഫെഡറേഷൻ ഈയൊരു കാര്യം വെറുതെ വിടാൻ തയ്യാറല്ല. കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ് ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.